നമസ്കാരമുണ്ട്. അങ്ങനെ ഒരുപാട് നാളുകളുടെ ശേഷം കാത്തിരിപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. കാരണം കൈരളി ശ്രീ സിനിമാ തിയേറ്റർ തൃശ്ശൂരിൻ്റെ തന്നെ ഏറ്റവും വലിയ സിനിമാ തിയേറ്ററുകളിൽ ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് കൈരളി ശ്രീ സിനിമാ തിയേറ്റർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തിന് മേലെ ഈ ഒരു സിനിമാ തിയേറ്റർ അടച്ചിട്ടിട്ട് ഇന്നിപ്പോൾ തിയേറ്റർ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. പുതിയതായ സാങ്കേതിക വിദ്യകളിലൂടെ ടെക്നോളജിയിലൂടെയൊക്കെയാണ് സിനിമാ തിയേറ്റർ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ തിയേറ്റർ നമുക്ക് നോക്കുമ്പോൾ കാണാം, തിയേറ്ററിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്നലെ ഇവിടെ വന്ന് സിനിമാ തിയേറ്ററിൻ്റെ ഒരു വീഡിയോ കവർ ചെയ്യാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ തിയേറ്റർ മറ്റുള്ളവർക്ക് വീഡിയോ ചെയ്യാൻ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഇതൊരു കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സിനിമാ തിയേറ്ററാണ്, പ്രൈവറ്റ് അല്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് സബ് എടുത്ത് ചെയ്യുന്ന തിയേറ്റർ ആണോ എന്നുള്ള ഒരു ഡൗട്ടും കൂടി ഉണ്ട്. എന്തായിക്കോട്ടെ, അങ്ങനെ ഇന്ന് ഗംഭീരമായിട്ടുള്ള ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് സിനിമാ തിയേറ്ററിൻ്റെ. മറ്റു വിശേഷങ്ങൾ നമ്മൾ നല്ലൊരു സിനിമയൊക്കെ ഇവിടെ കാണുമ്പോൾ തീർച്ചയായിട്ടും തിയേറ്റർ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് 6 മണിക്ക് തുടരുമെന്ന് പറഞ്ഞ ഷോ ഫ്രീ ടിക്കറ്റിലാണ് കൈരളിയിൽ ഇന്ന് സിനിമ കളിക്കാൻ പോകുന്നത്. അപ്പോൾ 120 സാധാരണ ലെവലിലുള്ള ഒരു സിനിമ ചാർജ് വന്നിരിക്കുന്നത്. ബാൽക്കണി 175, അങ്ങനെയൊക്കെയാണ് ചാർജുകൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ കപ്പിൾസ് ടിക്കറ്റ് 200 രൂപ എന്ന് കൊടുത്തിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് നമുക്ക് അതൊക്കെ പിന്നീട് ചിലപ്പോൾ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും തൃശ്ശൂർ നഗരത്തിൽ തന്നെ പേര് കേട്ടിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ ആയിരുന്നു കൈരളി ശ്രീ സിനിമാ തിയേറ്റർ. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും തുടർന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ ഒരുപാട് സിനിമാ തിയേറ്ററുകൾ പഴയതെല്ലാം എടുത്തു പോയി വരുന്ന ഒരു ചരിത്രമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം സിനിമകൾ കാണാൻ പഴയ പോലെ ആൾക്കാരില്ല എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. എങ്കിലും കൂടിയിട്ട് ചില സിനിമകൾ വന്നു കഴിഞ്ഞാൽ തിയേറ്റർ പൂരപ്പറമ്പാവുന്ന രീതിയിലുള്ള ജനങ്ങളുണ്ടേനും. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇപ്പോൾ ഇത് ഓപ്പൺ ആയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമാ തിയേറ്റർ ഓണം സമയത്തൊക്കെ റിലീസ് വരികയാണെങ്കിൽ, അതായത് സ്റ്റാർട്ടിങ് ആവുകയാണെങ്കിൽ ഒന്നും കൂടിയും പ്രേക്ഷകർ ഈ ഒരു തിയേറ്ററിനെ കുറിച്ച് ഒന്നും കൂടിയും കൂടുതലായിട്ട് അറിയാൻ ചാൻസ് ഉണ്ടായേനെ എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്. എങ്കിലും കൂടിയിട്ട് കൈരളി ശ്രീ എന്ന് പറയുന്ന സിനിമാ തിയേറ്റർ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതായതുകൊണ്ട് ഇവിടെ വന്ന് എന്നെ പോലെയുള്ള ഓർമ്മകൾ ഒരുപാടുണ്ടായിരിക്കും. പഴയ പഴയ സിനിമകളൊക്കെ വന്ന് ഒരുപാട് കണ്ടുപോയിട്ടുള്ള ഓർമ്മകളുണ്ടായിരിക്കും. അത് ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മകളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ടൊന്ന് പങ്കുവയ്ക്കുക. കൈരളി ശ്രീ എന്ന് പറയുന്ന രണ്ട് സിനിമാ സ്ക്രീനുകളാണ് ഇവിടെയുള്ളത്. കൈരളിയിലെ ടിക്കറ്റ് ചാർജ് 125 സാധാരണ ലെവല് സ്റ്റാർട്ടിങ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അതും കൂടിയൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി തൃശ്ശൂർ കൈരളി ശ്രീ സിനിമാ തിയേറ്റർ കണ്ടുപിടിക്കാൻ യാതൊരു റിസ്ക്കും ഇല്ല. കാരണം തൃശ്ശൂർ വടക്കേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കൈരളി ശ്രീ സിനിമാ തിയേറ്റർ എന്നുള്ളതും കൂടി പറയാം. Thank you.